നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റിന്റെ നാലാം ദിവസത്തെ കളി എജ്ബാസ്റ്റനിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് india 4 വിക്കറ്റ് നഷ്ടത്തിൽ 281 റൺസാണ് രണ്ടാം ഇന്നിങ്സിൽ അടിച്ചിരിക്കുന്നത്. 461 റൺസിൻ്റെ ടോട്ടൽ ലീഡായി. ജഡേജ 12 റൺസുമായിട്ടും നമ്മളെ ക്യാപ്റ്റൻ Shubman Gill 90 റൺസുമായിട്ടും ക്രീസിലുണ്ട്. അതവിടെ ഇന്നിങ്സ് തുടരട്ടെ. Rishabh Pant എന്തൊരു പ്രകടനമാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ മാഡ് മാൻ എന്ന് പറയണം. അടിച്ചങ്ങ് പറത്തി ഇംഗ്ലണ്ടുകാരെ. അതോടുകൂടി നമുക്ക് കാര്യങ്ങൾ അനുകൂലമായി. കരുൺ നായർ 26 റൺസുമായിട്ടും ജയ്സ്വാൾ 28 റൺസുമായിട്ടും മടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. Rishabh Pant 58 പന്തിൽ നിന്ന് 8 ഫോറും 3 സിക്സും അടക്കം 65 റൺസ്. അവൻ്റെ ടിപ്പിക്കൽ ഇന്നിങ്സ് തന്നെ. കയ്യിൽ നിന്ന് ബാറ്റ് പറക്കുന്നു, സിക്സറുകൾ പൊട്ടിക്കുന്നു. എജ്ബാസ്റ്റനിലെ കാണികൾ ശരിക്കത് എന്റർടൈൻ ചെയ്തു. അവരത് ആഘോഷിച്ചു. കാരണം അവൻ ഔട്ടാവുന്ന സമയത്തൊക്കെ ഓൾ എജ്ബാസ്റ്റൻ അവന് വേണ്ടി ചീർ ചെയ്യുകയായിരുന്നു. എന്തായാലും പൊളിച്ചടുക്കിയ പ്രകടനം, അതിവേഗത്തിൽ സ്കോർ ചെയ്യാൻ ഇന്ത്യക്ക് തുണയായത് അവൻ്റെ ആ ഒരു മികവ് തന്നെയാണ്. എന്തായാലും Rishabh Pant ഇപ്പോക്ക് പോയാൽ, ഇപ്പോൾ ഈ 3 സിക്സറുകൾ കൂടി ഈ ഇന്നിങ്സിൽ നേടിയല്ലോ, അപ്പോൾ ഇപ്പോക്ക് പോയാൽ സംഗതി വീരേന്ദ്ര സെവാഗിൻ്റെ, സാക്ഷാൽ വീരേന്ദ്ര സെവാഗിൻ്റെ റെക്കോർഡിന് പോലും ഭീഷണിയാണ്. സെവാഗിൻ്റെയും രോഹിത് ശർമ്മയുടെയും ഒക്കെ റെക്കോർഡ് ഇപ്പോൾ തകർന്നേക്കാം. Most sixes for India in test history. Test ചരിത്രത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം സിക്സർ അടിച്ച കളിക്കാരൻ വീരേന്ദ്ര സെവാഗ് 90 സിക്സർ ആണെങ്കിൽ, രോഹിത് ശർമ്മ 88 സിക്സർ ആണെങ്കിൽ Rishabh Pant ഇപ്പോഴേ 86 സിക്സർ ആയി കഴിഞ്ഞു. 4 സിക്സർ കൂടി അടിച്ചാൽ, 3 സിക്സർ അടിച്ചാൽ രോഹിത് ശർമ്മയുടെ റെക്കോർഡ് കണക്കവിടെ തീരും. 4 സിക്സർ അടിച്ചാൽ വീരേന്ദ്ര സെവാഗിനൊപ്പം എത്തും. 5 സിക്സർ അടിച്ചാൽ ആ റെക്കോർഡ് പന്തിന് സ്വന്തമാകും. സോ അതാണ് പന്തെന്ന താരം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഉണ്ടാക്കുന്ന ഓളം. 27 വയസ്സേ അവനുള്ളൂ. തീർച്ചയായിട്ടും ഈ റെക്കോർഡ് അവൻ സ്വന്തമാക്കും. ഈവൻ ഒരു പക്ഷേ ഈ ഒരു സീരീസിൽ തന്നെ അതവൻ സ്വന്തമാക്കിയേക്കും. സോ നമ്മുടെ ടീമിൻ്റെ എക്സ് ഫാക്ടർ തന്നെയാണ് Rishabh Pant. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.